VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri Road, Pandikkad.
Keezhattoor ഗ്രാമപഞ്ചായത്തിലെ തച്ചിങ്ങനാടം പൂക്കോട്ടിൽ അങ്കണവാടിക്ക് സ്വന്തം കെട്ടിടമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ അങ്കണവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്തും പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സംയുക്തമായി അനുവദിച്ച 23 ലക്ഷം രൂപ ചെലവിലാണ് വനിതാ ശാക്തീകരണ കേന്ദ്രം ഉൾപ്പെടെയുള്ള അങ്കണവാടി കെട്ടിടം നിർമ്മിച്ചത്.
വർഷങ്ങളായി വാടക കെട്ടിടത്തിലായിരുന്നു തച്ചിങ്ങനാടം പൂക്കോട്ടിൽ അങ്കണവാടി പ്രവർത്തിച്ചിരുന്നത്. സ്വന്തം കെട്ടിടം വേണമെന്നത് വർഷങ്ങളായുള്ള ജനകീയ ആവശ്യമായിരുന്നു. തുടർന്ന് പ്രദേശവാസിയായ പറപ്പൂർ സുധീർ കുമാർ കെട്ടിടം നിർമ്മിക്കാൻ 6 സെന്റ് ഭൂമി സൗജന്യമായി നൽകി. ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം രൂപയും കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് 8 ലക്ഷം രൂപയും പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് 5 ലക്ഷം രൂപയും അനുവദിച്ചാണ് വനിതാ ശാക്തീകരണ കേന്ദ്രം ഉൾപ്പെടെ രണ്ട് നിലകളിലായി അങ്കണവാടി കെട്ടിടം നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷിക്കാർക്ക് ഇത്ര ശതമാനം മാറ്റി വെക്കണം, കുട്ടികൾക്ക് ഇത്ര ശതമാനം മാറ്റി വെക്കണം എന്നുള്ള നിബന്ധനയോട് കൂടിയാണ് തരുന്നത്. അപ്പൊ മാറ്റി വെക്കണമെന്നൊക്കെ വളരെ കൃത്യമായി നമ്മൾ മാറ്റി വെക്കണം. പക്ഷെ അംഗനവാടി എന്നൊരു ഫണ്ടൊന്നും നമുക്കില്ലതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് പലവിധ പേരുകളിലായിട്ടാണ് നമ്മൾ ഈ അംഗനവാടി ഇവിടെ യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, രണ്ട് നിലകളിലായിട്ട് അതിവിശാലമായിട്ടാണ് നമുക്ക് അംഗനവാടി വന്നിട്ടുള്ളത്. ഒരുപാട് വർഷം വാടക കെട്ടിടത്തിലായിരുന്നത് കൊണ്ടായിരിക്കാം ഇപ്പൊ ഇരിക്കുന്നത് നല്ലൊരു കെട്ടിടത്തിലാണ്. ഇവിടെ എടുത്ത കോൺട്രാക്ടർ അതിമനോഹരമായിട്ട് നമുക്കിതിന്റെ ഇന്റർലോക്ക് ചെയ്തിട്ടില്ല എന്നുള്ള നല്ല മതിലുണ്ട്. നമുക്കിത് യാഥാർത്ഥ്യമാക്കി തന്നിട്ടുണ്ട്. ഇതിന് ഇനി വരാൻ പോകുന്ന മെമ്പർ മുകളിൽ കുറച്ച് പണിയും കൂടി ഉണ്ട് എന്ന് പറഞ്ഞു. കാരണം വത്സല, എനിക്ക് തോന്നുന്നു, മത്സരിച്ച സമയത്ത് വത്സല അങ്ങനെ അധികം
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി അധ്യക്ഷത വഹിച്ചു. Block panchayat vice president K Vanaja, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ്, അംഗം K P Vatsala, T Radhakrishnan, deputy tahsildar K P Surendran, anganwadi worker U Jinisha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Keezhattoor.